ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. എന്നെ ഓർമ്മിക്കാൻ എന്ന പേരിൽ റോബർട്ട് ടെസ്റ്റ് എന്നൊരാൾ എഴുതിയ ഒരു കുറിപ്പ് താഴെ കൊടുക്കുന്നു. ആശുപത്രി മെത്തയിൽ എന്നെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കിടത്തുന്ന ഒരു ദിവസം വരും. ഒരു പ്രത്യേക നിമിഷം എൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനം നിലച്ചെന്നും എൻ്റെ ജീവൻ അവസാനിച്ചെന്നും ഡോക്ടർ വിധിയെഴുതും. അങ്ങനെ സംഭവിക്കുമ്പോൾ യന്ത്രങ്ങൾ ഉപയോഗിച്ച് എൻ്റെ ജീവൻ നിലനിർത്തുവാൻ ശ്രമിക്കരുത്. ഇതെൻ്റെ മരണക്കിടക്കയാണെന്നും പറയരുത്. ഇത് ജീവൻ്റെ കിടക്കയാണെന്ന് പറയൂ. ഈ കിടക്കയിൽ നിന്നെടുക്കുന്ന എൻ്റെ ശരീരം മറ്റുള്ളവരുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ ഉപയോഗിക്കൂ. സൂര്യോദയമോ ഒരു പൈതലിൻ്റെ പുഞ്ചിരിയോ ഒരു യുവതിയുടെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹമോ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരന്ധന് എൻ്റെ കണ്ണുകൾ നൽകൂ. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിലെ തകരാറ് മൂലം കഷ്ടപ്പെടുന്ന ഒരാൾക്ക് എൻ്റെ ഹൃദയം കൊടുക്കൂ. ജീവിച്ച് തൻ്റെ കുഞ്ഞുങ്ങളെ കാണുവാനുള്ള ഭാഗ്യം അയാൾക്കുണ്ടാകട്ടെ. വൃക്കയുടെ തകരാറ് മൂലം യന്ത്രത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് എൻ്റെ വൃക്ക കൊടുക്കൂ. എൻ്റെ അസ്ഥിയും മസിലും ഞരമ്പുമെടുത്ത് അവ കൊണ്ട് ഞൊണ്ടിയായ ഒരു കുട്ടിയെ നടത്തുവാനുള്ള വഴി കണ്ടുപിടിക്കൂ. എൻ്റെ തലച്ചോറിൻ്റെ ഓരോ മുക്കും മൂലയും തിരയുക. എൻ്റെ ജീവകോശങ്ങളെടുത്ത് അവ വികസിപ്പിച്ച് ഊമയായ ഒരു ബാലന് സംസാരശക്തി നൽകാൻ സാധിക്കുമോ എന്ന് നോക്കുക. അതുപോലെ ബധിരയായ ഒരു ബാലികയെ ജനാലയിൽ അടിച്ചു വീഴുന്ന മഴയുടെ സംഗീതം കേൾപ്പിക്കുവാൻ സാധിക്കുമോ എന്ന് ശ്രമിക്കുക. അവശേഷിക്കുന്ന എൻ്റെ ഭാഗങ്ങളെടുത്ത് കത്തിച്ചു ചാരമാക്കി ആ ചാരം കാറ്റിൽ വിതറുക. അങ്ങനെയത് പൂക്കൾ വിരിയാൻ സഹായിക്കട്ടെ. എൻ്റെ ഏതെങ്കിലും ഭാഗം സംസ്കരിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ തെറ്റുകളും കുറവുകളും മറ്റുള്ളവർക്ക് നേരെയുള്ള മുൻവിധികളുമൊക്കെ സംസ്കരിക്കുക. എൻ്റെ പാപങ്ങൾ പിശാചിന് കൊടുക്കുക. എൻ്റെ ആത്മാവിനെ ദൈവത്തിന് കൊടുക്കുക. ഇനി എന്നെ ഓർമ്മിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു നന്മ പ്രവൃത്തി ചെയ്തുകൊണ്ടോ മറ്റുള്ളവർക്ക് ഒരു നല്ല വാക്ക് പറഞ്ഞുകൊണ്ടോ അത് ചെയ്യുക. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്നെന്നും ജീവിക്കും. റോമർ 14:7. നമ്മിലാരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല, ആരും തനിക്കായി തന്നെ മരിക്കുന്നതുമില്ല. ജീവിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.